ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഇരുപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതിനോടകം പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഏറ്റവും വലിയ ഗ്രഹം ഏറ്റവും വലിയ ഗ്രഹം ഏതാണെന്നറിയാവോ? വ്യാഴമാണ്. വ്യാഴമാണ് ഏറ്റവും വലിയ ഗ്രഹം. ഏറ്റവും ചെറിയ ഗ്രഹം ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ബുധനാണ്. ബുധനാണ്. ബുധൻ്റെ രണ്ട് പ്രത്യേകതകൾ പഠിച്ചു. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹവും ബുധനാണ്. നെക്സ്റ്റ്, സൂര്യനോട് ഏറ്റവും അകന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. നെപ്റ്റ്യൂണാണ് സൂര്യനോട് ഏറ്റവും അകന്ന ഗ്രഹം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അകലെയുള്ള ഗ്രഹം അല്ലെങ്കിൽ അകന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രനാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹവും ശുക്രനാണ്. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ഏതാണ്? ബുധനാണ്. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂണാണ്. നെപ്റ്റ്യൂണിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് സൂര്യനോട് ഏറ്റവും അകന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹവും നെപ്റ്റ്യൂണാണ്. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂണാണ്. അപ്പോൾ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹവും ബുധനാണ്. സൂര്യനോട് ഏറ്റവും അകന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമിയാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനിയാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹവും ശുക്രനാണ്. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധനാണ്. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹവും നെപ്റ്റ്യൂണാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ഏതാണ്? ബുധനാണ്. ഏറ്റവും കുറഞ്ഞ ദൈർഘ്യമായിട്ടുള്ള വർഷമുള്ള ഗ്രഹം ബുധനാണ്.
ഏറ്റവും ദൈർഘ്യം കൂടിയ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും കൂടിയ ദൈർഘ്യമുള്ള ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശുക്രനാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഭ്രമണവേഗത ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഭ്രമണവേഗത ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. ഭ്രമണവേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹമോ ശുക്രനാണ്. ഭ്രമണവേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏതാണ്? ശുക്രനാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ് ആണ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? യുറാനസ് ആണ്. ചുവന്ന ഗ്രഹം ഏതാണ്? ചൊവ്വയാണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം എന്ന് ചോദിച്ചാൽ അത് വ്യാഴമാണ്. ചുവന്ന ഗ്രഹം ചോദിച്ചാൽ അത് ചൊവ്വയാണ്. ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമോ ശനിയാണ്. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശനിയാണ്. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂണാണ്. നെപ്റ്റ്യൂണാണ്. ഇത്രയും കാര്യങ്ങളാണ്. ഒരിക്കൽ കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഏറ്റവും വലിയ ഗ്രഹം, ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്, വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ, ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അകന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ബുധൻ. ഏറ്റവും ദൈർഘ്യം കൂടിയ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് ശുക്രൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം വ്യാഴം. ഭ്രമണവേഗത ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. ഭ്രമണവേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴം. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനി. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.